അസ്സലാമു അലൈക്കും.
ഹായ്, നമ്മളിപ്പോൾ പറവൂർ കോടതിയിലാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൻ്റെ കേസായിട്ട് നമ്മൾ ആലുവയിൽ വന്നു. അവിടെ നിന്ന് ബസ്സിൽ പറവൂർ കോടതിയിലെത്തി. അപ്പോൾ കോടതി കേസ് കോടതിയിൽ ഹാജരായി. അപ്പോൾ കേസ് മാറ്റി വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കോടതിയിലെ വളപ്പിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഞാനുണ്ട്, എൻ്റെ പെണ്ണുമുണ്ട്.
ദാ കോടതി ഉണ്ടാ. അപ്പൊ ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ തവണയാണ് ഞാൻ എറണാകുളത്ത് വരുന്നത് അല്ലേ?
ആ ആണ് ആണാണ്.
ഇനി നമുക്ക് വേറൊന്നും കൂടെ ഉണ്ടൊരു മൊഴി കൊടുക്കല്. അത് നമ്മൾ അസൂറ ബീവി.
ആ അത് നമ്മൾ അത് അത് ഈ കോടതിയിലല്ല, അത് ആലുവ കോടതിയിലാണ്.
അപ്പൊ അസൂറാത്ത ഇങ്ങോട്ട് വരും.
ആ
അപ്പൊ നമ്മളും അങ്ങോട്ട് പോയാൽ മതി. മൊഴി കൊടുത്ത് നമ്മളൊന്ന് ആ കാര്യം കൂടെ ഒന്ന് വിജയിപ്പിക്കട്ടെ.
അത് മറ്റേ രായമ്മയ്ക്കുള്ള കേസാണ് കേട്ടോ.
ആ രായമ്മേര അവിഹിതം പറച്ചിലിനുള്ളത്. അപ്പം നമ്മളെന്തായാലും വാക്ക്
അപ്പോൾ എൻ്റെ കേസ് ഏകദേശം ഇനിയിപ്പോഴത്തേക്ക് ഒരു അഞ്ച് അഞ്ച് മാസത്തേക്ക് നോക്കണ്ട, നീട്ടി വെച്ചിട്ടുണ്ട്.
നീട്ടി.
അത് അഞ്ച് മാസം
അത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വിളിക്കുമ്പോൾ ഒന്ന് ഹാജരായി കൊടുത്താൽ മതി.
ഹാജരായാൽ മതി.
അത് ഓരോ ദിവസത്തെ മെനക്കേട്.
ആ അതൊറ്റ ദിവസത്തെ മെനക്കേടേ ഉള്ളൂ.
നമ്മളിന്ന് നൈറ്റ് തിരിക്കും,
ആ നമ്മൾ രാത്രിക്ക് രാത്രി ഇൻഷാ അള്ളാ.
രാത്രിയേ തിരിക്കൂ. രാവിലെ അവിടെ എത്തിയാൽ മതി.
മതി മതി മതി, അയ്യോ മതി.
രാവിലെ അവിടെ എത്തിയാൽ മതി. കാരണം രാത്രി ചെന്നാലും പിള്ളേർ പിന്നെ കെട്ടിപ്പിടിയും അല്ലേ?
ആ അതുണ്ട്,
കാണാത്ത കാണാത്ത ഒരിത്. അപ്പം നേരം വെളുക്കുമ്പം നമ്മളവിടെ എത്തിയ അവരല്ലേ ഉറക്കം എണീക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ ഉമ്മാന്ന് പറഞ്ഞ് ഓടി വരും.
അതുണ്ടോ? ആ ആ ആ
നമ്മ മക്കൾക്ക് ഇത്തിരി സാധനമൊക്കെ മേടിച്ചിട്ടേ പോവും.
ആ നമ്മളിവിടെ ഞാൻ നമ്മളെ മേനകയിൽ പോകുന്നുണ്ട്, മറൈൻ ഡ്രൈവിലെ മേനക. അപ്പോൾ അവിടെ പോകുന്നുണ്ട്. നമുക്ക് പിന്നെ ബസ്സിന് ഇവിടുന്ന് ഈ പറവൂരിൽ നിന്ന് ആലുവയ്ക്ക് പോകണമെങ്കിൽ മാത്രം ബസ് കൂലി കൊടുത്താൽ മതി.
നമ്മളെ
ഇവിടുന്ന് പിന്നെ എങ്ങോട്ട് വേറെ പ്രൈവറ്റ് ബസ്സിൽ കയറി പൈസ കൊടുക്കണ്ട. പക്ഷേ ഇവിടുന്ന് ഈ റൂട്ട് ട്രാൻസ്പോർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പൈസ കൊടുക്കേണ്ടി വരും. അത് വിഷയമല്ല. അതിന് പത്തമ്പത് രൂപ നമ്മൾ രണ്ടു കൂടെ ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എവിടെ പോകണമെങ്കിലും ഫ്രീ ആണ്.
നമ്മൾ രാവിലെ കാപ്പിയൊക്കെ
പെരുമ്പാവൂർ പോകണമെങ്കിലും ഫ്രീ ആണ്, എവിടെ പോകണമെങ്കിലും ഫ്രീ ആണ്.
കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ പെരുമ്പാവൂർ നമുക്കൊന്ന് പോകണം.
ഓ പിന്നെ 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 നമ്മൾ സമയം നോക്കട്ടെ സമയം നോക്കട്ടെ.
ഉച്ച അരിഞ്ഞ് പോകണം. നമുക്ക് പ്ലൈവുഡ് കം പ്ലൈവുഡ് കമ്പനി ഒന്ന് കണ്ടുപിടിച്ച്
പ്രൈവറ്റ് കമ്പനി കണ്ടിട്ട് ഈസി അല്ലേ?
അതിപ്പോൾ അസൂറാത്ത പറഞ്ഞു തരുമോന്ന്
അവിടെ മൊത്തം പ്രൈവറ്റ് കമ്പനിയാണ്. പിന്നെ അസുഖത്തൊക്കെ അറിയുന്ന കേസല്ലേ ഇതൊക്കെ.
ഒക്കെ പോയെന്ന് കണ്ട് ബന്ധമൊക്കെ ഒന്ന് പുതുക്കി വേണമെങ്കിൽ സംബന്ധം കഴിപ്പിച്ചിരിഞ്ഞു വരാം.
ആ പുതുക്കിയിട്ടേ വരാം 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 വരാം.
ഒന്ന് ഒളിച്ച് നിൽക്കണം കേട്ടാ. തടിയിലെ ബേക്കിൽ വലിച്ചിഞ്ഞ് ഇറക്കും നമ്മള്. ഇന്ന് പബ്ലിക്കിന്റെ മുമ്പ് ഓട്ടിച്ചിട്ട് വീടി പിടിക്കും. നോക്കിയോ?
അവൻ എന്നെ വെല്ലുവിളിച്ചല്ലേ, നിന്നെ എന്ത് ചോദിക്കണമെന്ന് പറഞ്ഞാൽ ആലുവയില്ലേ?
ആ നമ്മൾ വന്നിട്ട് അവിടെ ചോദിച്ചപ്പോ ഒരു പട്ടിയൊക്കെ അറിഞ്ഞൂടാ.
ഏ എന്നാ നീ വന്ന് ചോടാ ഷാനുവിനെ, ഒന്ന് ചോദിച്ചു നോക്കടാ, അറിയാമെന്ന് ചോദിച്ചാണ്.
അത് തന്നെ.
നീ എന്ത് നമ്മൾ ഫോണിൽ കൂടെ യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന നീ?
യൂട്യൂബിൽ മാത്രമല്ല കേട്ടാ, ജീവിതം യൂട്യൂബിനകത്തിരിക്കുകയല്ല.
ആ
നമ്മൾ ഒരു കുറച്ച് സമയം നിങ്ങളെ മുമ്പ് ചെലവഴിക്കുക യൂട്യൂബേന്ന് പറഞ്ഞ്.
നീ കണ്ടായി, നീ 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 ഇത് കണ്ടായി, ഇത് എവിടെ ഇരിക്കുന്നത്? പറവൂർ കോടതി വളപ്പിലാണ്. കണ്ടാ? ഇതറിയാ, നീ വന്നിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
രായമ്മയ്ക്ക് തലപ്പൊലിയും വിളക്കുമായിട്ട് വീണ്ടും കയറാം. ഇവിടെയല്ല, ആലുവയിൽ കേട്ടാ.
അത് ആലുവ കോടതി.
നമുക്ക് ഇവിടെ നിന്ന് വലിയ ദൂരമൊന്നുമില്ല.
ഇപ്പം നമ്മൾ കൂടുതൽ നമ്മളീ പറയുന്നില്ലേ, നമ്മൾ പറയുന്നേ ഉള്ളൂ ചെയ്യുന്നില്ല നിങ്ങളെല്ലാവരും ഒരു പരാതിയില്ലേ, ആ പരാതി ഇന്ന് തീർത്തരാം. പിന്നെ ഇത്തിരി കാര്യങ്ങൾ വിഷയമുണ്ട്. പിന്നെ അവർ ഇവൻ്റെ ഇവൻ്റെ അതപ്പോൾ പെരുമ്പാവൂരല്ലേ, നമുക്ക് ഈശ്വര എടുക്കാന്നുള്ള കേസേ ഉള്ളൂ.
നമ്മളവിടെ ചെന്നിട്ട് ഇയാളെ ഫോട്ടോ കാണിച്ച് ചോദിക്കും.
ചാനലിൽ ചോദിച്ചാൽ തിരക്കുന്നൊക്കെ അറിയുന്നവന്മാർ എത്ര ഇവൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഡ്രൈവർമാരെ കണ്ടക്ടർമാരൊക്കെ ഉണ്ടാവുമെന്ന്.
പിന്നെ ഉറ ഞാനിക്കായും കൂടെ ട്രെയിൻ, ഞാൻ രണ്ടാമത്തെ തവണയാണ് ട്രെയിനിൽ കയറുന്നത്. ഞാനിക്കായും കുറേശ്ശെ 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 ഉറങ്ങി അല്ലേ. ഇക്ക കുറച്ച് ഉറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് ഉറങ്ങി. ഇക്ക എൻ്റെ മടിയിൽ കിടന്ന് കുറച്ച് നേരം ഞാൻ ഇക്കാരെ മടിയിൽ കിടന്ന് അങ്ങനെയാണ് നമ്മളിങ്ങ് എത്തിയതല്ലേ. എന്നാലും ഇരിക്കാൻ സീറ്റ് കിട്ടിയല്ലേ.
ആ അത് പിന്നെ ഞാൻ ഇത് ശീലിച്ചതല്ലേ, എനിക്കറിയാലോ.
എന്നാലും ശരീരം ഒരു ശരീരം ഒരു പെയിനുണ്ട്.
ആ അതുണ്ടാവും. അത് നമുക്ക് എ സിക്ക് എടുത്ത് തിരിച്ച് പോകണം, എ സി എടുത്തിട്ട് പോകണം ഇങ്ങനെ തോന്നും, പെയിനൊക്കെ മാറും.
ആ
അതൊന്നും വേണ്ട, നമുക്ക് ലോക്കൽ മതി. നമ്മൾ അതിനുള്ള സാമ്പത്തികമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിലേ പോകൂ. ഏ നമുക്ക് പിന്നെ സീറ്റ് കിട്ടും, സീറ്റ് ഉണ്ടാക്കാൻ നമുക്കറിയാം. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും നോക്കട്ടെ, ഏതെങ്കിലും ബസ് എടുത്തൊരു ചാല ഓടിച്ച് കാണിക്കുന്നുണ്ട്.
മമ്മൂട്ടി ഒന്ന് കാണിച്ചു തരാമേ. പിന്നെന്താണ്, നമ്മളെ രണ്ട് ചാനലും നിങ്ങൾ എന്ത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
ഉം.
ഇതിപ്പോൾ ഇങ്ങനൊരു ഒരു അബദ്ധത്തിൽ വണ്ടി ഓടിച്ചൊരു പ്രശ്നം വന്ന കേസാണിത്. ഇപ്പോൾ എനിക്ക് നിന്ന ജാമ്യക്കാർ വേറെ ആൾക്കാരാണ്.
പിന്നെ ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ എതിർഭാഗം ആളുണ്ടല്ലോ, ആ ആൾ ഇതുവരെ ഹാജരാവുന്നില്ല.
അതൊന്നും പ്രശ്നം അല്ല, അത് പ്രശ്നമുള്ള കേസല്ല.
ആ ആള് പ്രശ്നമില്ല, ആൾക്ക് കേസും ഇല്ല.
ആ കേസുമില്ല.
പിന്നെ നമ്മൾ ഈ കോടതി
അത് നമ്മൾ തമ്മിൽ അന്നേരത്തെ ഒരു ദേഷ്യത്തിന് ചെയ്തു പോയ കാര്യങ്ങളാണ്.
ഒരു റൂമിൽ കിടക്കുന്ന രണ്ട് പേര് തമ്മിൽ
അതിപ്പോൾ ആ അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ അങ്ങ് മാറിപ്പോകുന്ന കേസുള്ളൂ. അവന് ഈ കേസൊന്നും ഉണ്ടാവില്ല. അവനെ വിളിപ്പിക്കുമ്പോഴത്തേക്ക് ഈ കേസ് കഴിയും. പക്ഷെ അവനെ വിളിപ്പിച്ച് കിട്ടുന്നവരേ ഉള്ളൂ ഈ പാട്.
നമ്മൾ വന്ന് അത് ഹാജരായി കൊടുത്താൽ മതി, നമ്മളൊന്നും പറയുകയൊന്നും വേണ്ട.
ആ
പിന്നെ എന്താണെന്നറിയാമോ, ഒരാൾ കയ്യൊക്കെ വിയർത്ത് കേട്ടാ. ഞാൻ നോക്കിയപ്പോ
അതെ, കോടതി എന്ന് പറയുന്നത് നമ്മളെ ശിക്ഷിക്കാനും നമ്മളെ ശിക്ഷിക്കാനും രക്ഷിക്കാനും പറ്റിയ ഇന്ത്യൻ്റെ പരമോന്നത നീതിപീഠമാണ്.
അടച്ചവനെ അള്ള. പിന്നെ ഒരു കാര്യമുണ്ട്, അള്ളാഹു ഒരുവൻ അറിയാതെ അള്ള
നീതി, ഒരു മനുഷ്യന് നീതി എങ്ങനെ കൊടുക്കണം കൊടുക്കണം. പോലീസുകാർ നമ്മുടെ അടുത്തൊരു തെറ്റ് കാണിച്ചാലും അവൻ തെറ്റാണോ അവൻ തെറ്റ് തെറ്റ് ചെയ്തിട്ടില്ലേ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്.
ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, ആയിരം എന്താണ് കൊലയാളികൾ ശിക്ഷിക്കാൻ ഒരു നിരപരാധി.
ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നാണ്.
ആ
അത് നമ്മളെ കോടതി ഞാൻ സമ്മതിക്കുന്നുണ്ട്. നമ്മളെ കോടതി കറക്റ്റാണ്.
കാരണം എന്ന് വെച്ചാ
കാര്യം വെച്ചാൽ അവർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോലീസുകാർക്ക് പലതും എഴുതാം. പോലീസുകാർക്ക് എന്ന് പറഞ്ഞാൽ അവർക്കൊരു കേസ് കിട്ടിയാൽ വിടാൻ പാടില്ല. കാര്യം ഒരാളെ സർവീസിനകത്ത് ഇത്ര ഓരോ ദിവസം ഇത്ര കേസ് ഇന്ന കേസുകൾ പിടിക്കണം എന്നൊക്കെ ഒരു നിബന്ധനയുണ്ട് പോലീസുകാർക്ക്. അപ്പോൾ അവർക്ക് അതുകൊണ്ടാണ് അവർ ഒരാളെയും ദയ കാണിക്കാത്തത്. അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രമാണ് അവർ ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്യുന്നത്. ബാക്കി ഒരാൾക്കൊരു ദയയും കാണിക്കില്ല. ഒരു പെറ്റി കേസ് പോലും ഒരു ദയ കാണിക്കും. കാര്യം അവർക്ക് ഇത്ര കേസുണ്ടാക്കണം, അതുണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ നമ്മളെ ഒരാളെ വിടുമ്പോൾ ആ ഒരു കേസിൽ എണ്ണം കുറയും.
അപ്പോൾ പോലീസ് വേറെ രീതിയാണ്.
അവൻ കൊലപാതകയാണ്.
പക്ഷേ പോലീസ് എന്ത് ചെയ്താലും കോടതിയാണ് തീരുമാനിക്കേണ്ടത് എന്താണ്, അവൻ കുറ്റക്കാരനാണോ കുറ്റക്കാരനല്ലേ എന്ന്.
അല്ല, ഇങ്ങനെയാണ് പറഞ്ഞ നിങ്ങളെല്ലാരും പറഞ്ഞില്ലേ കൊലപാതകിയാണ്. കൊലപാതക ശ്രമം അല്ല, തങ്ങളിലൊരു ചെറിയൊരു പോറല്. പക്ഷെ അത് വേറെ.
അത് കേസ് എഴുതിയപ്പോൾ അവരങ്ങനെ എഴുതിയതാണ്. അതിലും അത് മാത്രമല്ല, ഇപ്പം നമ്മളിരിക്കുന്ന സ്ഥലം കണ്ട നിങ്ങൾക്ക് അറിയുന്നവർക്ക് അറിയാൻ പറ്റും, ഇത് പറവൂർ കോടതിയാണ്. അതിൻ്റെ ഇത് ഇടുന്നുണ്ട് കണ്ട, ഇത് പറവൂർ കോടതിയാണ്. ഇപ്പം നമ്മൾ പറവൂരാണ് ഉള്ളത്. ഏ നമ്മളിനിയിപ്പോൾ ആലുവയിൽ പോവും.
ഞമ്മക്ക് ആലുവ പോണം.
ചിലപ്പോൾ ഏതെങ്കിലും ബസ്സിൽ കണ്ടക്ടറായിട്ടൊക്കെ നോക്കും. ചിലപ്പോൾ ഡ്രൈവർ ഓടിക്കാൻ സമയം കിട്ടിയാൽ, സമയമുള്ള ബസ്സാണ് കിട്ടുന്നതെങ്കിൽ ഇപ്പോൾ റൗണ്ട് ഓടിച്ചും കാണിച്ചു കൊടുക്കും, കാണിച്ചു തരാം.
എന്തായാലും നമ്മളെ ഈ കാര്യം കൂടെ കഴിഞ്ഞിട്ടേ നമ്മൾ പോണോളൂ.
അപ്പോൾ എല്ലായിടത്തും ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും മാക്സിമം Najila Shan ഫാമിലിയും നജില ഷാനെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
പിന്നെ നമ്മളെ ഇഞ്ചിക്കറി എങ്ങനെയുണ്ട് എന്ന് പറയണം.
ഇതിപ്പോൾ ഇത് ഇത് ഇതിപ്പോൾ പറവൂർ കോടതിയിൽ വന്നേ, പറവൂർ കോടതിയിൽ മഹാത്മാഗാന്ധിയുടെ ഒരു സ്റ്റാ ഒരു ഒരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട് കണ്ടാ.
ആ സ്മാരകം,
ഇത് വെച്ചേക്കുന്ന ആരാണ്? വി എസ് അച്യുതാനന്ദൻ. നമ്മളെ പഴയ
Paravur municipality my life Mahatma Gandhi,
കണ്ട നമ്മളെവിടെ ആ
Achuthanandan, chief minister of Kerala,
ആ സമയത്ത് സ്ഥാപിച്ചതാണ്.
N Ravi.
ആ അപ്പോൾ ഇതാണ് കോടതി, കോടതി വളപ്പ്.
നല്ലൊരു എന്ന് വെച്ചാൽ ഒരു അല്ലേ പ്രകൃതി രമണീയം.
ആ ആ അതായത് പഴയ കൊട്ടാരമാണ്.
തടിയിലെ സ്റ്റെപ്പുകളൊക്കെ തടിയാണ്, എല്ലാം തടിയാണ്.
ആ
പണ്ടത്തെ എത്രയോ വർഷം
അങ്ങോട്ട് അങ്ങോട്ട് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇത് പഴയ കൊട്ടാരവും എന്തോ സംവിധാനമായിരുന്നു.
സ്റ്റെപ്പൊക്കെ തടിയാണ്,
ആ മേളിലും തടിയാണ്, രണ്ടാമത്തെ നില തറയില്ലേ, അത് ഫുള്ള് തടിയാണ്.
എല്ലാം തടിയാണ്, എല്ലാം തടിയാണ്. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പ്.
ഇതാണ് പറ ഇതാണ് പറവൂര് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ആ കാണുന്നത്.
നമ്മുടെ
അവിടെ അതിനകത്ത് നിന്ന് ഇറങ്ങി വരണം. ബസ്സൊക്കെ അതുകൊണ്ട് ബസ് ഇറങ്ങി വരണ്ട, കാണാൻ പറ്റുന്നില്ല. ആണ്ടാ ആ ബസ് ഇറങ്ങിയ സ്ഥലമാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
ഇക്ക ഓടിച്ച ബസ്സെല്ലാം പച്ച ബസ്സാണ് കേട്ടാ.
ആ ഞാൻ ഈ സിറ്റി പെർമിറ്റാണ് ഓടിച്ചുള്ളത്. എനിക്ക് മറ്റുള്ള ബസ് ഓടിച്ച് ഉറക്കം വരും. നമുക്ക് എടിപിടി അടി ഓടടാ ഓട്ടം.
എല്ലാ കാര്യത്തിനും എടുപിടി തന്നെ. ഉം
അല്ല നമ്മളെ കൊണ്ട് ഈ പിന്നെ ഇതിൽ ഇന്നലെ ആരോ വേക്കൻസി ചോദിച്ചായിരുന്നു. പക്ഷെ അവർക്കൊന്നും എറണാകുളത്ത് ഓടിക്കാൻ പറ്റിയൊരു വേക്കൻസി എൻ്റെ അറിവിലുള്ളതെന്ന് പറഞ്ഞാൽ ഈ വൈറ്റില വൈറ്റിലൊക്കെ ഓടിക്കാനേ പറ്റൂ. അല്ലാതെ സിറ്റി പെർമിറ്റ് ബസ്സൊന്നും ഏത് Aluva Fort Kochi bus, Mattancherry bus ഒന്നും ഓടിക്കാൻ പറ്റൂല. മേനക ബസ്സും ഓടിക്കാൻ പറ്റൂല. അതിനൊക്കെ ടൈമിംഗ് ഉണ്ട്.
ഇവിടെ മാവൊക്കെ പൂത്തില്ല, നമ്മളവിടെയൊക്കെ പൂത്ത്.
ആ ടൈം
മുളയൊക്കെ കണ്ട നല്ല തണുപ്പല്ലേ.
നമ്മുടെ നാട് കണക്കല്ല, കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ എല്ലായിടത്തും കൂടെ ഒരു കാര്യം കൂടെ പറയാണ്. ഏ
ഇനി അസൂറാത്തൊക്കെ പറയാനുള്ളത് വീഡിയോയിൽ ഞാൻ പറയിപ്പിക്കും.
ആ അത് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ രായമേ ജങ്ക ജഗ ജഗ.
പിന്നെ നമ്മളെ
ഏ ആ രായമ്മ നമ്മളെ കുറച്ച് യൂട്യൂബിലൊക്കെ കുറേയൊക്കെ പറഞ്ഞില്ലേ രായമേ, നീ കണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടല്ലേ, നീ കണ്ടോ?
ചൂട്ടെടുത്തോ കൊതുമ്പെടുത്തോ?
ഇന്ന് നിന്റെ കാമുകനെ കാണാൻ പോകുന്നുണ്ട്. നമുക്ക് ഫ്രീ ആണ്, നീ അതാദ്യം മനസ്സിലാക്കിയോ?
പെരുമ്പാവൂര് പച്ച ബസ്സുണ്ടോ
കോ പിന്നെ എല്ലാ നീലബസ്, കോതമംഗലം, പെരുമ്പാവൂരൊക്കെ ഫ്രീ ആണ് നമുക്ക്.
തന്നെ?
പിന്നെ
അപ്പൊ പിന്നെ ഒരു കാര്യമുണ്ട്, അതാണ്.
പത്ത് പൈസ ചിലവില്ല, പത്ത് പൈസ ചിലവില്ല. പക്ഷെ ഇവിടെ വരുന്ന K S R T C ഉള്ളൂ ഈ റൂട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഫ്രീ ആണ്, പക്ഷെ നമ്മളെ സമയം പോവും. മനസ്സിലായില്ലേ? മേനകയിലെ ഇടപ്പള്ളിയിലൊക്കെ ഇറങ്ങാം, പക്ഷെ നമുക്ക് സമയം പോവും. നമുക്ക് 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 പൈസയിലെ മെയിൻ പ്രശ്നം സമയമാണ്.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു.
അപ്പോൾ രായമ്മേ നിന്നെ നമുക്കറിയാം, രായമ്മേ നിന്നെ നമുക്കറിയാം. പിന്നെ എല്ലായിടത്തും ഒരു കാര്യം പറയാം, എല്ലാവരും ചോദിക്കുന്നത് ഞാൻ കുടിച്ചിട്ടാണ് കുടിച്ചിട്ടാണ്. ഇതാട്ടെ എനി ടൈം ഞാൻ ഇങ്ങനെയാണ്. ആരും എന്നെ ഇനി അങ്ങനെ ഒരു അഭിപ്രായം ചോദിക്കരുത്, ചോദിക്കുന്നത് എനിക്ക് വിഷമമാണ്. എന്തൊരു ചൊവ്വ.
ചോദിച്ചാ ഞാൻ കുപ്പി എടുത്തു കൊടുത്ത് കുടിപ്പിക്കും കേട്ടാ. ഇനി ചോദിച്ചാ ചുമ്മാ മക്കളെ.
അപ്പോൾ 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 എല്ലായിടത്തും അപ്പോൾ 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 എല്ലായിടത്തും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Najila Shan ഇവിടെ നിർത്തുകയാണ്.
ഇനി റമദാനൊക്കെ വരാൻ പോവേണ്. അസ്സലാമു അലൈക്കും.
Okay, bye.